ഇനി നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തീയതി കുറിക്കുന്ന ദിനം തന്നെ മീഡിയവൺ ഒരു ഇലക്ഷൻ യാത്ര ആരംഭിക്കുകയാണ്. രാഷ്ട്രീയ കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചൂടറിഞ്ഞ് മീഡിയ വണ്ണിന്റെ Kerala യാത്ര ദേശീയപാത എന്ന പേരുള്ള പരിപാടി ഇന്ന് ആരംഭിക്കുന്നു. MediaOne editor Pramod Raman Kasaragod മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ Keralam രാജ്യത്തിന് നൽകുന്ന സൂചന എന്താകുമെന്ന് വിലയിരുത്തും. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ സംസ്ഥാനത്തുടനീളം സഞ്ചരിച്ച് സാധാരണക്കാർക്ക് പറയാനുള്ളതും സ്ഥാനാർത്ഥികൾക്ക് പറയാനുള്ളതും നേതാക്കളുടെ അഭിപ്രായങ്ങൾ തേടിയുമാണ് യാത്ര. പ്രമോദ് രാമൻ അപ്പോൾ ഇന്ന് യാത്ര തുടങ്ങുമ്പോൾ ഈ രാവിലത്തെ ഈ പ്രഭാതത്തിൽ നമ്മോടൊപ്പം ചേരുകയാണ്. Sir, good morning.
Good morning, very very good morning Saifu.
Sir, അപ്പോൾ വോട്ടെടുപ്പിന്റെ ഉള്ളറിഞ്ഞ് ചൂടറിഞ്ഞ് എല്ലാ അതിന്റെ വിശേഷങ്ങളും അറിയാനുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്നു. പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടാവും. നമ്മൾക്ക് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഈ യാത്രയിലൂടെ എന്തെല്ലാം അവർക്ക് നൽകാൻ കഴിയും സാർ?
സൈഫു, ഞാനിവിടെ ഇപ്പോൾ എൻ്റെ നാട്ടിലാണ് നിൽക്കുന്നത്. നാട്ടിൽ രാവണീശ്വരത്താണ് എൻ്റെ വീട്. ഇവിടുന്ന് ഞാൻ നേരെ കാഞ്ഞങ്ങാട് പോയിട്ട് കാഞ്ഞങ്ങാട് നിന്ന് ചെറുവത്തൂരേക്ക് പോയിട്ട് അവിടുന്ന് ആ വഴിക്ക് നേരെ കണ്ണൂരേക്ക് പോകും. സൈഫു, ഒരുപക്ഷെ ഈ ഒരു സംസാരം ഇത് നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ കേട്ടിട്ടുണ്ടാവുക നമ്മുടെ മലയാള സിനിമകളിലാണ്, ചില മലയാള സിനിമകളിലാണ്. മലയാള സിനിമ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഈ കാസർഗോഡ് ഭാഗത്തേക്ക് വന്നിട്ട് അതിൻ്റെ ഒരു ഗ്രാമീണമായ ശൈലിയൊക്കെ കൊണ്ടുവരാൻ കുറേ ശ്രമിച്ചിരുന്നു. അത് ഭയങ്കര ഒരു വ്യത്യാസമാണ് കാസർഗോഡ് ജനങ്ങൾക്കുണ്ടാക്കിയത്. കാരണം വെച്ചാൽ അവർക്ക് അത്തരം സിനിമകൾ ആസ്വദിക്കാൻ കഴിഞ്ഞു. തിങ്കളാഴ്ച നിശ്ചയം പോലുള്ള സിനിമകളൊക്കെ അത് സ്ക്രീനിൽ ആസ്വദിക്കാൻ കഴിയുന്ന കാസർഗോഡൻ ജനതയെക്കുറിച്ച്, കാസർഗോഡൻ ജനതയ്ക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടൊക്കെ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എന്നാൽ തന്നെയും വളരെ കുറഞ്ഞ നിലയിൽ മാത്രമായിരുന്നു. ഇപ്പം അതല്ല സ്ഥിതി. അപ്പം അതൊരു കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യധാരയിലേക്കുള്ള ഒരു വരവിൻ്റെയും കൂടി ഒരു ലക്ഷണമായിരുന്നു. ഇതുപോലെ തന്നെയാണ് പല രംഗത്തും കാസർഗോഡ് ഇപ്പോൾ മുഖ്യധാരയിലേക്ക്. ഇപ്പോൾ മാധ്യമങ്ങളുടെ ഒരു, ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഞാനിവിടുന്ന് ഇവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് കാലം ഇപ്പോൾ ഒരു 80കളുടെ അവസാനം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഈവൻ 90 95 വരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വികസനം എന്നൊക്കെ പറയാമെന്നല്ലാതെ ഇപ്പം എൻ്റെ വീടിന് മുമ്പിൽ കൂടി പോകുന്ന റോഡ് പോലും ടാർ ചെയ്ത അവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ അതുപോലെയുള്ള ഒരു സാഹചര്യമായിരുന്നു കാസർഗോഡിനുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് പയ്യെ പയ്യെ ഇപ്പോൾ കാസർഗോഡ് എന്ന് പറയുന്നത്. പലപ്പോഴും നിങ്ങളൊക്കെ തന്നെ എന്നെ കളിയാക്കാറുണ്ട്, ചിലപ്പോൾ കാസർഗോഡാണെന്ന് പറയുമ്പോൾ കർണാടകയിലല്ലേ കേരളത്തിലൊന്നും അല്ലല്ലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ കർണാടകയിലാകാൻ ആഗ്രഹിച്ച ഒരു പ്രദേശമായിരുന്നു കാസർഗോഡിൻ്റെ ഒരു ഭാഗം വരെ എന്ന് നമുക്കറിയാം. അപ്പോൾ അതാണ് കാസർഗോഡിൻ്റെ പുതിയ കാസർഗോഡ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇവിടെ ആ പുതിയ എന്ന് നമ്മൾ പറയുമ്പോൾ ചില മാറ്റങ്ങൾ കൂടി വന്നൊരു ഒരു സംഗതിയാണെന്ന് ഓർക്കണം. അതായത് രാഷ്ട്രീയമായ ചില മാറ്റങ്ങൾ. ഇപ്പോൾ 2019 വരെ. 2019-ലൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ ഇപ്പോൾ കാസർഗോഡ് ആര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ആര് മത്സരിക്കും എന്നുള്ള ചോദ്യം വന്നു. ഒരു സ്ഥാനാർത്ഥിക്ക്, പേരിപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ, ഒരു സ്ഥാനാർത്ഥിക്ക് ഓഫർ വന്നപ്പോൾ അവരത് അവിടെ ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു, ഒഴിഞ്ഞു. അങ്ങനെയാണ് അവസാനം രാജ്മോഹൻ ഉണ്ണിത്താൻ വരുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇവിടെ വരുമ്പോൾ എല്ലാവരും പറഞ്ഞ് KP Satheesh ചന്ദ്രനോട് മത്സരിച്ച് തോക്കാൻ വേണ്ടി വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം ഇറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇരുന്നത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ LDFന് ഏറ്റവും ഉറപ്പുള്ള ഒരു മണ്ഡലം കാസർഗോഡായിരുന്നു ആ സമയത്ത്. പക്ഷേ സംഭവിച്ചത് എന്താണ്? രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു 40,000-ന് മേലെ വോട്ടിന് ജയിക്കുകയാണ്. അപ്പോൾ ആ മാറ്റം ആ പുതിയ കാസർഗോഡായി മാറുന്നതിൻ്റെ ഒരു ലക്ഷണത്തിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു അത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, രാഷ്ട്രീയം മാറി. ഇപ്പം ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് വടക്കോട്ട് കൂടുതൽ പോകുന്നില്ല. ഇപ്പം മഞ്ചേശ്വരം, പിന്നെ കുമ്പള, തലപ്പാടി ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ആ ഭാഗത്തല്ല താമസിക്കുന്നത്. സ്ഥാനാർത്ഥികൾ ഇപ്പോൾ MV Balakrishnan LDFന്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ പിന്നെ ഇവിടെ ചെറുവത്തൂർ ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ കൊല്ലംകാരനാണെങ്കിൽ ഇപ്പോൾ താമസിക്കുന്നത് നീലേശ്വരത്തിനടുത്താണ്. അപ്പോൾ അവർ രണ്ടുപേരെയും കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം. ആ വഴിക്കാണ് പോകുന്നത്. അപ്പോൾ പണ്ടിങ്ങനെയായിരുന്നില്ല. ഇപ്പോൾ M Ramanna Rai ആയിരുന്നു ഒരു കാലത്ത് CPMന്റെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ LDFന്റെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ I Rama Rai ആയിരുന്നു പിന്നെ UDFന്റെ സ്ഥാനാർത്ഥി. I Rama Rai പിന്നെ ഈ ബാലാനന്ദനെ തോൽപ്പിച്ചിട്ടുണ്ട് 1984, ഓർക്കണം. അതിനു മുമ്പ് കടന്നപ്പള്ളി രാമചന്ദ്രൻ EK നായനാരെ തോൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പേ തന്നെ AKGയെ 3 തവണ വിജയിപ്പിച്ച, നെഹ്റുവിനോട് പറ്റുമെങ്കിൽ ഇവിടെ വന്ന് മത്സരിക്കുമെന്ന് വെല്ലുവിളിച്ച, AKG വെല്ലുവിളിച്ച ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ചരിത്രമുള്ള കാസർഗോഡ് ഇന്നിപ്പോൾ കൂടുതലും ഈ കാഞ്ഞങ്ങാട്, പയ്യന്നൂര്, തൃക്കരിപ്പൂര്, ഉദുമ തുടങ്ങിയ LDFന് മേൽക്കോയ്മയുള്ള മണ്ഡലങ്ങളുടെ സ്വഭാവത്തിലേക്ക് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. പക്ഷേ എന്നാൽ BJPയുടെ സ്ഥാനാർത്ഥി ML Ashwini കൂടുതലും വടക്കുള്ള എക്സ്ട്രീമായിട്ടുള്ള വടക്കുള്ള വോട്ടുകളാണ് കാണുന്നത്. അവർ മഞ്ചേശ്വരം, അതുപോലെ തന്നെ പിന്നെ കാസർഗോഡ് മണ്ഡലങ്ങളിലെ വോട്ടുകളാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഞാൻ കാസർഗോഡിൻ്റെ കാര്യം മാത്രമേ ഇപ്പോൾ പറഞ്ഞുള്ളൂ. ഇപ്പോൾ ഇതൊന്നും തുടങ്ങുകയാണ്. അപ്പോൾ തുടങ്ങിയിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ കണ്ണൂരിലേക്ക് എത്തും. അപ്പോൾ നാളെ നമുക്ക് കണ്ണൂരിലെ കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ ഇന്ന് കാസർഗോഡത്തെ ചില സംഗതികളൊക്കെ ഒന്ന് കണ്ട്, ആളുകളെയൊക്കെ ഒന്ന് കണ്ട് പതുക്കെ നീങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഓരോ ഇപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും ഒരു ദിവസം എന്ന് ഉദ്ദേശിക്കുന്നില്ല. പറ്റുമെങ്കിൽ രണ്ട് മണ്ഡലമൊക്കെ കവർ ചെയ്ത് പോയാൽ നമുക്ക് തിരക്കാണല്ലോ. ഇപ്പോൾ ഇന്ന് ഇലക്ഷൻ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അറിയാം എന്നാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് എന്ന്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ യാത്രയും ഒന്ന് ക്രമീകരിക്കേണ്ടി വരും. നമുക്ക് ഇനിയും ഒരുപാട് പരിപാടികളിലേക്ക് പോകണമല്ലോ. നമ്മുടെ ബിഗ് ഫൈറ്റൊക്കെ വരാനുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ കാര്യങ്ങളാണ്. അപ്പോൾ ഇനി പ്രചാരണം കൊഴുക്കാൻ പോകുന്ന ദിവസങ്ങളാണ്. നല്ല ചൂടാണ്. ആ ചൂടിനകത്ത് സ്ഥാനാർത്ഥികളൊക്കെ വേർക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ അതൊന്നും കണക്കിലെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. എല്ലാവരും ഒന്നിച്ചു നിന്ന് ഊർജ്ജത്തോടെ മുന്നേറിയാൽ മാത്രമേ ഏത് മുന്നണിക്കും സാധ്യമാവുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്ന് MV Balakrishnan മാഷെ കാണുന്നുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താനെയും കാണാൻ ശ്രമിക്കുന്നുണ്ട്, മറ്റ് ചില വിശേഷങ്ങൾ കൂടി ഇന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സൈഫു.
തീർച്ചയായും. അപ്പോൾ സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ചൂടറിയാനുള്ള യാത്രയാണ്. നല്ല ചൂടാണ് പുറത്ത്. അപ്പോൾ നല്ല കരുതലോടുകൂടി വേണം കാര്യങ്ങൾ എന്നൊക്കെ ഇവിടെ നിന്ന് ഞങ്ങളും എല്ലാവിധ ആശംസകളും നേരുകയാണ് യാത്രയ്ക്ക്. ഗംഭീരമാവട്ടെ, ഉഷാറാവട്ടെ. പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് കാത്തിരിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് നൽകാൻ കഴിയുമെന്ന് നമ്മളും പ്രതീക്ഷിക്കുകയാണ്.